എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി മുളക് അച്ചാറാണ്. ഞാൻ തയ്യാറാക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടാണ് ഈ അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം നിങ്ങൾ അച്ചാർ തയ്യാറാക്കാനായിട്ട്. എന്നാലേ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റും അതുപോലെ തന്നെ വർഷങ്ങൾ മുഴുവനും കേടുകൂടാതെയും ഇരിക്കുകയുള്ളൂ. പകുതി കണ്ടിട്ട് നിങ്ങൾ ഈ അച്ചാറാക്ക തയ്യാറാക്കാനായിട്ട് തുടങ്ങരുത്. ഏത് പച്ചമുളകിലും നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ കാന്താരി മുളക്, നമ്മുടെ പറമ്പിലുണ്ടായ കാന്താരി മുളകിൽ വച്ചിട്ടാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. മുന്നൂറ് ഗ്രാം കാന്താരി മുളകാണ് ഞാൻ ഈ അച്ചാർ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. പഴുത്ത മുളകെല്ലാം സെപ്പറേറ്റ് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി സെൻറ്ററിൽ നിന്ന് ഒരു കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറേ സമയം എടുക്കു എടുത്തു ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ സെൻറ്ററിൽ നിന്നൊരു കട്ട് ചെയ്ത് കൂടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി രുചിയായിരിക്കും ഈ അച്ചാർ തയ്യാറായി വരുമ്പോഴേക്കും. എന്നിട്ട് അര കപ്പ് വിനാഗിരിയും ഒരു സ്പൂൺ ഉപ്പ് പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. ഞാനിവിടെ ഹിമാലയൻ പിങ്ക് സാൾട്ട് സുവന്ത നമുക്ക് ആണ് ഇതിലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. കടായി ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും ഒരു സ്പൂൺ ജീരകവും ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ മല്ലിയും കൂടിയിട്ട് ഈർപ്പം മാറുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നിങ്ങളിത് വെച്ച് എടുക്കാനായിട്ട്. നല്ലതുപോലെ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈർപ്പം മാത്രം മാറിക്കിട്ടി ഒരല്പം മണം വന്നു തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതേ ചട്ടിയിൽ തന്നെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കടുക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത കടുകാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മല്ലിയും ജീരകവും ഉലുവയും പെരുംജീരകവും എല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കിയിട്ടുള്ള മസാലകളാണ് ഞാനിവിടെ അച്ചാർ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്ക് തണുത്തതിന് ശേഷം ഒരു കല്ലിലോ അമ്മിയിലോ ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ പൊടിച്ചെടുക്കുന്ന അച്ചാറിന് കുറച്ചുകൂടി രുചിയായിരിക്കും, അതുപോലെ നല്ല മണവുമായിരിക്കും. നിങ്ങൾ മിക്സിയിലാണ് പൊടിക്കുന്നതെങ്കിൽ ഒരു പൾസ് മോഡിൽ ഇട്ട് വേണം പൊടിക്കാനായിട്ട്. അതുപോലെ കടുക് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് മൂപ്പിക്കരുത്. ചെറുതായിട്ടൊന്ന് അനന്നാൽ മാത്രം മതി, ഈർപ്പം മാത്രം മാറി കിട്ടിയാൽ മതി. കടുക് കടുക് ഇങ്ങനെ ഇടുന്നതായിരിക്കും കൂടുതൽ രുചിയും. മാത്രമല്ല ഒരു ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് കടുക്. ഈ കടുക് ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ ദഹനത്തിന് സഹായിക്കുകയും വയറുവേദനയെല്ലാം ഉണ്ടാവാതിരിക്കാനുമൊക്കെ ഈ കടുക് ഒരുപാട് ഉപകാരപ്പെടും. മാത്രമല്ല ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കാനും അച്ചാറിന് നല്ല രുചി, പഴകുന്തോറും ഇതിൻ്റെ രുചി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനും ഈ കടുക് ഉപയോഗപ്പെടും കേട്ടോ.
ആദ്യം നമുക്ക് ആദ്യം പൊടിച്ചെടുത്ത പൊടി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഊറി വരുന്ന വെള്ളം ഞാൻ അന്ന് പ്രത്യേകിച്ച് മാറ്റി വച്ചിട്ടുണ്ട്. അതിനുശേഷം കടുക് കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാല ഈ മുളകിൽ പിടിക്കത്തക്ക രീതിയിൽ മുളക് സെൻറ്ററിൽ നിന്ന് ഒരു കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ മുളകിൻ്റെ ഉള്ളിലേക്ക് ഈ മസാലകൾ കയറി പറ്റുകയും നല്ല അതുമൂലം എരിവ് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകം, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടി ഇതിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. കാശ്മീരി മുളക് പൊടിയെല്ലാം വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെയാണ് ഞാൻ വീട്ടിൽ തയ്യാറാക്കുന്ന പൊടിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതുപോലെ തയ്യാറാക്കുന്ന അച്ചാർ ഒരു കാരണവശാലും കേടാകില്ല. കുറേ നാൾ നമുക്ക് ഒരു വർഷം രണ്ട് വർഷം ഒക്കെ ഇത് കേടാകാതെ ഇരിക്കും. എത്ര സമയം വേണമെങ്കിലും നമുക്ക് കേടാകാതെ ഫ്രിഡ്ജിലൊന്നും വയ്ക്കണ്ട കേട്ടോ, നമുക്ക് വെളിയിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അടച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും എണ്ണ ചൂടാക്കാം. എണ്ണ കുറച്ച് എണ്ണ ഇതിൽ നമ്മൾ ഈ സമയത്ത് നമ്മൾ എണ്ണ ഒന്നും ചേർത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ എണ്ണ ചേർക്കാൻ പോകുന്നത്. നല്ലതുപോലെ തിളച്ച് ഇതിൽ നിന്ന് പുക വരുന്നത് വരെ തിളപ്പിക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി ഒരു മൂന്നിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കട്ട് ചെയ്തത് കനം കുറഞ്ഞ് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്കിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ആ നല്ല ചൂടുള്ള സമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ ഇഞ്ചി. അപ്പോൾ തന്നെ ഇഞ്ചി നല്ലതുപോലെ വഴണ്ട് കിട്ടും, പച്ചമണമൊക്കെ മാറിക്കിട്ടും. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തൊലിച്ച് ഇടിച്ച് ചതച്ച വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലൊരു സ്പൂൺ അയമോദകം കയ്യിലിട്ട് ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ മണവും രുചിയും. മാത്രമല്ല നമ്മുടെ വയറിനും വളരെ നല്ലതാണ് അയമോദകം. മഴപ്പരുവത്ത് ഇതുപോലുള്ള അച്ചാർ കഴിക്കുന്നത് നമ്മുടെ ദഹനശക്തിയെ ത്വരിതപ്പെടുത്തുന്നതിനും വേറെ നമുക്ക് ശരീരത്തിനെ കേടാക്കുന്ന ബാക്ടീരിയകൾ കടന്നുകൂടാതെയും ഈ ഒരു അച്ചാർ നമുക്ക് സഹായിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് ഒരു ദിവസം രാത്രി മുഴുവൻ നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത ദിവസം നമുക്ക് ഈ അച്ചാർ എടുക്കാം. ഇതിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മണം സത്യത്തിൽ നമുക്ക് ഭക്ഷണം ഉടനെ തന്നെ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് തോന്നും. അത്രയ്ക്ക് മണമാണ് ഈ അച്ചാറിൽ നിന്ന് വരുന്നത് കേട്ടോ.
ഇനി ഇതുപോലെ തന്നെ നമുക്ക് കുപ്പിയിൽ നിറച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലിനി നമുക്ക് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറേ നാൾ കൂടി ഇരിക്കണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് എണ്ണ, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ചൂടാക്കി ആറിയതിന് ശേഷം ഈ എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ച് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒന്നായിട്ട് ഒഴിക്കാതെ ഇത് ഘട്ടം ഘട്ടമായിട്ട് ഒഴി ഒഴിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് നല്ലതുപോലെ നമുക്ക് മസാലകളിൽ ഈ എണ്ണ പിടിക്കുന്നതിനാണ് കേട്ടോ. എണ്ണയും മസാലയും നല്ലതുപോലെ കുതിർന്ന് വീർത്ത് വരും. ഇതുപോലെ ചെയ്ത് വയ്ക്കുമ്പോഴേക്കും നമ്മൾ തലേ ദിവസം ഇങ്ങനെ കുറച്ചെണ്ണ ഒഴിച്ച് വച്ചിരിക്കുന്നത് കൊണ്ട് നല്ലതുപോലെ മസാല നന്നായിട്ട് എണ്ണയെല്ലാം പിടിച്ച് ഒരല്പം വീർത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുപ്പി നല്ലതുപോലെ കഴുകി വെയിലത്ത് വച്ച് ഉണക്കി എടുത്ത കുപ്പിയിൽ വേണം നിങ്ങളിത് ഒഴിച്ച് വയ്ക്കാനായിട്ട്. ഇതിങ്ങനെയും വച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയും നമുക്ക് കുറേ കാലം കൂടി നമുക്ക് നല്ല രീതിയിൽ ഇരിക്കാൻ വേണ്ടി, അതുമാത്രമല്ല കുറച്ചുകൂടി ടേസ്റ്റും വരുന്നതിന് വേണ്ടി ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി തണുത്തതിന് ശേഷം ചെറിയ ചൂടോടെ ഒരു സ്പൂൺ കായപ്പൊടിയും ഒരു സ്പൂൺ ശർക്കരപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഈ കു ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ തയ്യാറാക്കുന്ന അച്ചാർ കഴിക്കാൻ നല്ല ടേസ്റ്റും അതുപോലെ ഹെൽത്തിയുമാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്കും പിന്നീട് ഏത് അച്ചാർ ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനായിരിക്കും ഇഷ്ടം വരിക. ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാൻ മറക്കല്ലേ. Thank you for watching.